നാനൂറ് രൂപ അല്ലേ?
നാനൂറ്.
അപ്പൊ പെട്ടെന്ന് വീട്ടിൽ പോയിക്കോ, ഇനി മഴയായിട്ട് കച്ചവടം നടക്കത്തില്ല. ഇത്രയും വിറ്റ് കഴിഞ്ഞാലേ ഇനി വീട്ടിൽ പോകാനും പറ്റത്തുള്ളൂ അല്ലേ? ഇത് ഭക്ഷണ അലമാരയിൽ അങ്ങോട്ട് പോകുമ്പോൾ ഒന്നെങ്കിൽ ഭക്ഷണ അലമാര വെക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും കാണുവാണെങ്കിൽ നമുക്ക് കൊടുക്കാം.
പതിനൊന്ന് മണിയാകുമ്പോൾ എല്ലാം ചെയ്ത് തരും. പിന്നെ പതിനൊന്ന് മണി മുതൽ നമ്മൾ കെട്ടാൻ തുടങ്ങും.
നല്ല കിടിലം മഴയാണേ. ഞാനിപ്പോൾ സ്ഥലം എന്ന് പറയുന്നത് ആലപ്പുഴ മാവേലിക്കര വെട്ടിയാറ് പാലമൊക്കെ കഴിഞ്ഞിട്ട് വന്നപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ചേച്ചി ഉണ്ട് കേട്ടോ. ചേച്ചി ചേച്ചിയുടെ പരിപാടി എന്ന് പറയുമ്പോൾ ഊണുമായിട്ട് നിൽക്കുകയാണ്. ഉച്ചയൂണാണ് കച്ചവടം. ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് കവിത.
കവിത ചേച്ചി. കവിതയൊക്കെ ചൊല്ലുകയൊക്കെ ചെയ്യോ? കവിത എന്ന് പേരായതുകൊണ്ട് ചോദിച്ചാ കേട്ടോ. ചേച്ചി, നമ്മളിത് ഈ ഉച്ചയൂണിന്റെ പരിപാടി തുടങ്ങിയിട്ട് എത്ര നാളായി?
ഇപ്പോൾ ഒരു വർഷത്തോളമായി.
ഒരു വർഷത്തോളമായി.
ഒരു വർഷത്തോളമായി.
ഒരു വർഷമായിട്ട് വെട്ടിയാറുകാർക്ക് ഊണ് കൊടുക്കുന്ന ചേച്ചിയാണ്.
ഞാനും ചേട്ടനും ഉണ്ട്.
ആ, ചേട്ടനും ഇതുപോലെ കച്ചവടമുണ്ട്.
ആ, ചേട്ടൻ ഇതുപോലെ ഉണ്ട്. ചേട്ടൻ ജോലി ഇല്ലാത്തപ്പം വന്ന് നിൽക്കും, അല്ലെങ്കിൽ മക്കളാരെങ്കിലും വന്ന് നിൽക്കും.
ആ, ചേട്ടൻ എവിടെയാണ്? ഇവിടെ തന്നെയാണോ കച്ചവടം?
ആ, ചേട്ടൻ ഇവിടെ കളത്തട്ടിൻ്റെ അവിടെ ആ ഈ ഭാഗത്ത് നിൽക്കുന്നു.
കളത്തട്ടിന്റെ അവിടെയാണെങ്കിൽ ചേച്ചി ഈ ഭാഗത്ത് നിൽക്കും. നമ്മുടെ ഊണിന് എത്ര രൂപയാണ്?
എൻ്റെ എൺപത് രൂപ. ആ, മീൻകറി കൂട്ടി.
എൺപത് രൂപയാണ്. മീൻകറി കൂട്ടി, മീൻകറി കൂട്ടി ആയതുകൊണ്ടാണ് എൺപത് രൂപയ്ക്ക് നമ്മൾ ചാർജ് ഈടാക്കുന്നത് അല്ലേ?
ആ, എൺപത് രൂപ ആണ്. ആ,
ഊണിനകത്ത് എന്തൊക്കെ കാര്യങ്ങളുണ്ടാവും?
ഇതിനകത്ത് അവിയൽ, തോരന്, അച്ചാറ്, പച്ചടി, മോര്, മീൻകറി, സാമ്പാർ. ഓരോ ദിവസം ഓരോന്നായിരിക്കും.
നമുക്കെല്ലാം ഓരോ ദിവസവും ഓരോന്നായിരിക്കും.
ആ
വീട്ടില് ഇത് ചെയ്യാനൊക്കെ ചേട്ടൻ ഹെൽപ്പ് ചെയ്യോ?
ആ ചെയ്യാൻ ചേട്ടനും ഹെൽപ്പ് ചെയ്യും, പിള്ള മക്കളും ഹെൽപ്പ് ചെയ്യും.
എത്ര മണിയാകുമ്പോൾ എല്ലാം ചെയ്ത് തീരും?
ഏഴ് പത്ത് പതിനൊന്ന് പതിനൊന്ന് മണിയാകുമ്പോൾ എല്ലാം ചെയ്ത് തരും. പിന്നെ പതിനൊന്ന് മണി മുതൽ നമ്മൾ കെട്ടാൻ തുടങ്ങും.
കെട്ടാൻ തുടങ്ങും.
കെട്ടാൻ തുടങ്ങത്തേ ഉള്ളൂ.
അതുപോലെ വാഴയിലയിലാണ് നമ്മൾ പൊതി കൊടുക്കുന്നത്.
വാഴയിലയിലാണ്.
അപ്പം രണ്ടുപേരും രണ്ട് ഭാഗത്തായിട്ട് തിരിയും അല്ലേ?
ആ അതെ.
ചേട്ടൻ ഒരു ഭാഗത്ത് നിൽക്കുകയാണെങ്കിൽ ചേച്ചി ഒരു ഭാഗത്ത് നിൽക്കും.
ആ,
എന്നിട്ട് കച്ചവടം എല്ലാം കഴിഞ്ഞ് ഒരുമിച്ച് വീട്ടിൽ പോവും.
ഒരുമിച്ച് വീട്ടിൽ പോകും.
വീട്ടിൽ പോവും. ഇനി എത്ര ഊണ് പൊതിയും കൂടി ഇരിപ്പുണ്ട്?
ഇനി കുറച്ച് അഞ്ച് ഊണ് പൊതി, അഞ്ചെണ്ണം ഉണ്ട്.
ഇനി അഞ്ചെണ്ണം കൂടി ഇരിപ്പുണ്ട്.
ആ ഉണ്ട്.
അതും കൂടെ കഴിഞ്ഞാൽ വീട്ടിൽ പോവാം.
അതും കൂടെ കഴിഞ്ഞാൽ വീട്ടിൽ പോകും.
ആ, അപ്പോഴേ ആ മഴയായതുകൊണ്ട് ഇന്ന് കച്ചവടം ഇച്ചിരി മോശമാണല്ലേ?
ഇന്ന് മഴയായതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്, അല്ലായിരുന്നെങ്കിൽ നേരത്തെ ആ മോശമായിപ്പോയി.
അപ്പൊ നമുക്ക് ചേച്ചി ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കാം. ഏഹ് അപ്പൊ ചേച്ചിയുടെ കച്ചവടമുള്ള സ്ഥലം എന്ന് പറയുന്നത് ഇത് വെട്ടിയാറാണ് കേട്ടോ. ചേച്ചി ഈ ഒരു ഭാഗത്ത് നിൽക്കുകയാണെങ്കിൽ ചേട്ടൻ വെട്ടിയാർ കളത്തട്ടെന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് നിൽക്കുന്നത്. അപ്പൊ രണ്ടുപേരും കൂടെയുള്ള കച്ചവടമാണ്. രാവിലെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് ചേച്ചി ഒരു ഭാഗത്തിരിക്കുകയാണെങ്കിൽ ചേട്ടൻ മറ്റൊരു ഭാഗത്തിരിക്കും. അപ്പൊ ചേച്ചിയും ചേട്ടനും മക്കളും എല്ലാവരും കൂടെയാണ് ഈ ഒരു സംരംഭം മുന്നോട്ട് കൊണ്ടുവന്നതെങ്കിൽ പറയാം. മക്കൾ പഠിക്കാൻ പഠിക്കാൻ പോകുന്നതിന് മുമ്പെല്ലാം സഹായിച്ചു തരുമൊക്കെ ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്യും.
ആന്ന് ആ അതാണ്.
അപ്പൊ ചേച്ചിയുടെ ഇനി അഞ്ച് ഊണുണ്ട്. ഈ ബിഗ് ഷോപ്പിലിരിക്കുന്ന ഊണാണോ?
ആ
ആ, എടുത്തു വന്നെങ്കിൽ ചേച്ചി ഇനി മഴയായിട്ട് കച്ചവടം നടക്കത്തില്ല. ഇത്രയും വിറ്റ് കഴിഞ്ഞാലേ ഇനി വീട്ടിൽ പോകാനും പറ്റത്തുള്ളൂ അല്ലേ? അതോ ആർക്കെങ്കിലും കൊടുക്കാനുണ്ടോ?
അല്ല, ആ വന്ന് അഞ്ചെണ്ണം ബാക്കി പറഞ്ഞിട്ടുണ്ട്.
വന്ന് വാങ്ങിക്കോ?
ആ
പറഞ്ഞിട്ടുണ്ട്, ഓർഡർ ഉണ്ട്. അപ്പൊ അഞ്ചെണ്ണം കൂടെ ഇനി തീരാനുള്ളൂ.
ആ ഉള്ളു.
അപ്പൊ അഞ്ചെണ്ണത്തിന് എം എൺപത് രൂപയാണ് ഒരു പൊതിക്ക്.
ആ ഒമ്പത് എൺപത്.
അതിനകത്ത് സാമ്പാർ, മീൻകറി അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടാവും.
ആ
അപ്പൊ അതിന് നാനൂറ് രൂപ അല്ലേ?
നാനൂറ്.
അപ്പൊ പെട്ടെന്ന് വീട്ടിൽ പോയിക്കോ. എൻ്റെ വീഡിയോ ഒക്കെ കാണുന്നതല്ലേ?
ആ എല്ലാം കാണുന്നു, എല്ലാം
എൻ്റെ വീഡിയോ കാണുന്ന കമന്റ് ഒക്കെ ചെയ്യുന്നതാന്ന് ഇവിടെ വന്നപ്പം പറഞ്ഞു കേട്ടോ.
ആന്ന്.
സന്തോഷം.
മക്കൾ എത്രയിലേക്കാണ് പഠിക്കുന്നേ?
മക്കള് ഒരാൾ പ്ലസ് വണ്ണിന് തിങ്കളാഴ്ച ആ തിങ്കളാഴ്ച മുതൽ ക്ലാസ് തുടങ്ങും.
ഒരാൾ പ്ലസ് വണ്ണില്, ആ
പിന്നെ ഒരാൾ ആറാം ക്ലാസ്സിൽ.
ആറാം ക്ലാസ്സിൽ.
ആ, രണ്ട് പെൺപിള്ളേർ.
അപ്പൊ രണ്ടുപേരും സഹായിച്ചാൽ കൊടുക്കും.
ആ, സഹായിച്ചു തരും.
ഇത് കണ്ടോ, നനഞ്ഞു വാരി നിൽക്കുവാണേ, നല്ല മഴയായിരുന്നു. ഇനി ഇതിനകത്ത് കറികൾ വരാനുണ്ടല്ലേ?
ആ, കറികൾ തരാറുണ്ട്.
ഇവിടെ എവിടെയെങ്കിലും ഭക്ഷണാലമാരം വല്ലതും ഉണ്ടോ ഇത് വെക്കാൻ?
ഭക്ഷണാലമാര ചാരുംമൂടുണ്ട്.
ചാരുമൂടുണ്ടല്ലേ?
ആ,
ഇനി ചാരുമൂട് വരെ ഞാൻ പോകണം. അങ്ങോട്ട് പോകുമ്പോൾ ആർക്കെങ്കിലും കൊടുക്കാം അല്ലേ?
എന്നാ രണ്ടെണ്ണം കൂടെ കൊടുക്കാവോ?
രണ്ടെണ്ണം കൊടുക്കണോ ചേച്ചിയുടെ വകയായിട്ട്?
ആ ആ
പിന്നെന്തോ വേണം? രണ്ടെണ്ണം കൂടെ കൊടുക്കാമെന്ന്. പിന്നെന്തോ കൊടുക്കാം? ഒന്നെങ്കിൽ ഞാനിത് ആർക്കെങ്കിലും കൊടുക്കും, അല്ലെങ്കിൽ അങ്ങോട്ട് പോകുമ്പോൾ ഭക്ഷണ അലമാര വെക്കും.
ആ
ഓക്കെ. അപ്പൊ നല്ല മനസ്സുള്ളൊരു ചേച്ചിയാണ് കേട്ടോ സഹായിക്കാനൊക്കെ. ഞാൻ കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ചേച്ചിയും കൂടെ രണ്ടെണ്ണം തന്നു. പിന്നെന്തോ വേണം? അപ്പൊ ഇതിനകത്താണോ ക്യാഷൊക്കെ ഇടുന്നേ?
ആണ്
സ്വർണ്ണമഹാൽ മാങ്കാങ്കുഴി, അവർക്കൊരു പരസ്യം ആയിക്കോട്ടെ.
സ്വർണ്ണമ്മ. അതെ.
എന്നാ പോയിട്ട് വരട്ടെ.
ആ ശരി എന്നാ, thank you.
അപ്പൊ ഇനി വരുമ്പോൾ കാണാം. അപ്പൊ ചേച്ചിയുടെ കച്ചവടമൊക്കെ നല്ല അടിപൊളിയാവും. അപ്പൊ നമുക്കിത് ഭക്ഷണ അലമാരയിൽ അങ്ങോട്ട് പോകുമ്പോൾ ഒന്നെങ്കിൽ ഭക്ഷണ അലമാര വെക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും കാണുവാണെങ്കിൽ നമുക്ക് കൊടുക്കാം കേട്ടോ. അപ്പൊ പോയിട്ട് വരാം. കണ്ടതിൽ സന്തോഷം.
ശരി എന്നാ, thank you.